ദേഷ്യം വന്നാൽ ക്ഷോഭിച്ചുകൊണ്ട് ആദ്യം ഓരോന്നൊക്കെ പറയും. ക്ഷോഭം കൂടുമ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടി ശക്തമായ ഡയലോഗ് പറയും. ഒരു തവണ ഒരു നടൻ അഭിനയിക്കുമ്പോൾ ഞാനാണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അഭിനയിക്കുന്ന ആൾ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട് എന്നോട് ചോദിച്ചു, സാർ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ഡയലോഗൊന്ന് ആദ്യം പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. വളരെ പരിചയസമ്പന്നനാണ് അദ്ദേഹം. സാധാരണഗതിയിലാണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, 1 2 3 4 5 എന്ന് പറയുന്നതിനിടയ്ക്ക് 1 2 5 3 4 എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമില്ലേ ഉണ്ട്. ഓരോന്നിനും ഓരോ അളവുണ്ട്. ആ മാക്സിമത്തിലെ അളവിൽ പറയേണ്ടത് ഇവിടെ ആദ്യം പറയരുത്. ഏതായാലും ശരി, എഴുതിയ മാതിരി തന്നെയാണ് സ്ക്രിപ്റ്റ് എടുത്തത്. ഇപ്പൊ ദേഷ്യം വന്നാൽ ഏറ്റവും അവസാനം പറയണവരറിയോ, നീ പോയി നിന്റെ തന്തയോട് പറ. നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണു, തന്തയ്ക്ക് വിളി വന്ന ഭൂഷണം. അത് ചെറുപ്പത്തിലേ പഠിച്ചു. അപ്പൊ ആദ്യം തന്നെ ആരും തന്തയ്ക്ക് വിളിക്കില്ല. ആ തന്തയ്ക്ക് വിളിക്കുന്നതിന് പകരം കുറെ കഴിഞ്ഞിട്ടേ തന്തയ്ക്ക് വിളിക്കുകയുള്ളൂ. ആ തന്തയ്ക്ക് വിളി കഴിഞ്ഞാൽ കരണക്കുറ്റിക്ക് അടിക്കണം എന്നാണ് വെപ്പ്. നീ പോയിട്ട് നിന്റെ തന്തയോട് പറ എന്ന് പറഞ്ഞതിൽ ഇപ്പം എന്താ ഒരു തെറ്റ്? തൻ കൂട്ടണം ത, കാരണഭൂതൻ, യഥാർത്ഥ കാരണം. യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ നീ പോയിട്ട് ആരോട് വേണം? നിന്റെ അച്ഛൻ്റെ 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 അച്ഛനായിട്ടുള്ള കാരണഭൂതരുടെ പേരാണ് ഈ തന്ത. ആ കാരണഭൂതനാണ്. വലിയ വേദാന്താണ് ഈ വ്യക്തി പറഞ്ഞിരിക്കുന്നത്. നീ പോയിട്ട് തന്തയോട് പറ എന്ന്.
എത്ര തന്തയുണ്ട് അനക്കെന്നുള്ള ചോദ്യം കുഴപ്പമില്ല. കാരണം തന്ത ഒന്നേ ഉണ്ടാവുള്ളൂ. ആ കോസ്മിക് പവർ, സൃഷ്ടികർത്താവ്, പരാശക്തി ഒന്നേ ഉണ്ടാവുള്ളൂ. ഈ വാക്കിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്നൊക്കെ പോയി. തന്തയ്ക്ക് വിളിക്കുന്നതിന് പകരം നിന്റെ അച്ഛനായിട്ടുള്ള ശങ്കുണ്ണിയോട് ചെന്ന് പറയാന്ന് പറഞ്ഞാൽ അത്ര കുഴപ്പമില്ല. തന്ത എന്നുള്ളൊരു നല്ല വാക്കാണ്. വയസ്സായവരെ തന്താന്ന് വിളിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്ന് കൂടുതൽ തന്ത ഉണ്ടാവാൻ പാടില്ല. ഒരൊറ്റ തന്തയാണ്. ഇതൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ. ഭാഷയിൽ നമ്മൾ പ്രയോഗിക്കുമ്പോഴും നമ്മൾ സാധാരണഗതിയിൽ സംസാരിക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും ഒന്നും ചിന്തിക്കാറില്ലെങ്കിലും ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ പിറകോട്ട് സഞ്ചരിക്കണം. അതിൻ്റെ കാരണം എന്താ ഇന്നത്, അതിൻ്റെ കാരണം എന്താ ഇന്നത്, ഓരോന്നിനും പിറകോട്ട് സഞ്ചരിക്കണം. അപ്പോഴാണ് ഈ തന്തയെ കണ്ടുപിടിക്കുക. ആ പൂച്ച ഇന്നലെ അവിടെ ഇരിക്കുമ്പോൾ പൂച്ച വന്നിട്ട് ഒരിടത്ത് മാന്തി കുഴി ഉണ്ടാക്കി കാഷ്ടമിടുമ്പോൾ മുതൽക്ക് ആ ക്യാരക്ടറൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? നായകൾ എവിടെയെങ്കിലും ഒന്ന് കിടക്കുമ്പോൾ അവർ കിടക്കും, വിശ്രമിക്കും. അപ്പം നായകൾക്ക് വിശ്രമം കൂടുതൽ വേണ്ടി വരുന്ന കാലമാണ്. ത്വക്ക് രോഗമാണ് പലതിനും. കാരണം വേസ്റ്റാണ് ഭക്ഷിക്കുന്നത്. വേസ്റ്റ് മുഴുവൻ വിഷാംശം കലർന്ന മനുഷ്യൻ ഉപേക്ഷിക്കുന്നതാണ് ഭക്ഷിക്കുന്നത് നായും പൂച്ച. അപ്പൊ ഭക്ഷിക്കുന്ന മനുഷ്യന്റെ സ്ഥിതിയോ എന്ന് ചോദിച്ചാൽ മനുഷ്യൻ ആശുപത്രിയുണ്ട്, പൂച്ചയ്ക്കും നായക്കും വേറെ നിവൃത്തിയില്ലല്ലോ. കിടക്കുന്നതിൻ്റെ മുമ്പേ നായ ഒന്നിങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒന്ന് ചെരിയും. ആ നായയുടെ തന്തട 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 ഒരായിരം തന്ത കഴിഞ്ഞാലത്തെ തന്ത വനത്തിലൂടെ നടക്കുമ്പോൾ പുല്ലിനെ ഒന്ന് വകഞ്ഞു മാറ്റി കിടക്കാൻ വേണ്ടി അതിൻ്റെ ശരീരം ഒന്ന് വളയ്ക്കുന്ന ആ രീതി ഇപ്പോഴും തുടരുകയാണ്. അങ്ങനെയാണെങ്കിൽ വലിയ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ പിറകോട്ട് പോകണം.
ആ പിറകോട്ട് പോണം. ഈ കാര്യത്തെ ഭംഗിയായുള്ള ഭാഷയിൽ നമുക്ക് പറഞ്ഞു തന്നത് രമണ മഹർഷിയാണ്. ഞാൻ ആരാന്ന് അന്വേഷിക്കുക. ഇപ്പോഴത്തെ വേണ്ട, എവിടുന്ന് വന്നു, എവിടുന്ന് പുറപ്പെട്ടു, ഉറവിടം എവിടുന്നാണ്, ഈ ഞാൻ ആരാണ് എന്ന് അന്വേഷിക്കാതെ ഒരിക്കലും ഇവിടെ ശാന്തി സമാധാനം കിട്ടില്ല. ഒരിക്കലും ശാന്തി സമാധാനം കിട്ടുകയില്ല. തന്തയോട് ചെന്ന് പറയാന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അങ്ങനെ, ഇതിൻ്റെ അർത്ഥം ഇപ്പം എല്ലാവരും ഇനി തന്തയ്ക്ക് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അതിൻ്റെ എല്ലാ വശവും പറയേണ്ടത് പ്രഭാഷകൻ്റെ ഉത്തരവാദിത്തമായതുകൊണ്ട് പറഞ്ഞാണ്. ആ പിറകോട്ട് തിരിഞ്ഞാൽ അതിനു മുമ്പ് ഞാൻ ആരായിരുന്നു? നാം തന്നെയാണ് നമ്മുടെ പുത്രനായിട്ട് ജനിക്കുന്നത്. അച്ഛൻ തന്നെയാണ് പുത്രൻ. അപ്പൊ ഞാൻ ആദ്യം ആരായിരുന്നു? എൻ്റെ അച്ഛനായിരുന്നു. ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. ആദ്യം ഞാൻ എൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ ആരായിരുന്നു? അച്ഛൻ്റെ അച്ഛനായിരുന്നു. അങ്ങനെ നോക്കി അതിനു മുമ്പുണ്ടായിരുന്ന അച്ഛന്മാരെ തന്നെ നമുക്കറിയില്ല. ആ ആദ്യത്തെ അച്ഛൻ എവിടുന്ന് വന്നതാണ്? ആദ്യത്തെ അച്ഛൻ എന്നൊരച്ഛൻ അവിടേക്ക് അങ്ങോട്ട് പോയാൽ നമ്മുടെ സകല പ്രശ്നത്തിനും പരിഹാരം കിട്ടുമെന്നുള്ളത് കൊണ്ട് മഹർഷി പറഞ്ഞു, അന്വേഷിക്കുക. ആദ്യം ഞാൻ ആരാന്ന് അന്വേഷിക്കുക. ഞാനിതല്ല, ഈ കണ്ണാടി കാണുന്ന രൂപമല്ല. ഈ രൂപത്തിന് വൻ മാറ്റം വരും. കഴിഞ്ഞ കൊല്ലം കണ്ട രൂപമല്ല ഇക്കൊല്ലം. ചില സുഹൃത്തുക്കൾ അസുഖം വന്നിട്ട് അവരുടെ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. അപ്പൊ അതോട്ടും പുറകോട്ട് എന്താ? അതുമായിട്ട് ചേരുമ്പോൾ ഈ ലോകത്ത് സന്തോഷമല്ലാതെ വേറൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ വളച്ചുകെട്ടില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ എന്താ എളുപ്പം? സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ. സായിബാബയെ ഒരു 40 അതിനു മുമ്പ് ആദ്യം കാണാൻ പോയപ്പോൾ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ മണ്ണിലാണ്, മണല, കോൺക്രീറ്റ് ചെയ്തിട്ട് പോലും.
അദ്ദേഹം വർത്തമാനം തുടങ്ങി. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ. സത്യം എന്ന് പറഞ്ഞാൽ എന്താ സത്യത്തിൽ ഉണ്ടായത്? ആ സത്യമൊന്നുമില്ല. 100 കൊല്ലം മുമ്പില്ലാത്തതും എന്നും ഉണ്ടാകുന്നതും നാശമില്ലാത്തതുമാണ് സത്യം. സത്യം തന്നെയാണ് ദൈവം. ഈ സത്യമാണ് ജ്ഞാനങ്ങളിൽ വെച്ച് വലിയ ജ്ഞാനം, വലിയ അറിവ് എന്ന് പറഞ്ഞാൽ, ജ്ഞാനം എന്ന് പറഞ്ഞാൽ സത്യം, മാറ്റമില്ലാത്തത്, എന്നും ഉള്ളത്. ഈ സത്യത്തിനെ വിളിക്കുന്നതിന്റെ പേരാണ് അധ്യക്ഷൻ. ആദ്യത്തെ അക്ഷരം ആ, അവസാനത്തെ അക്ഷ. ആദ്യം തൊട്ട് അവസാനം വരെ ഉണ്ടാകുന്ന ആള് അധ്യക്ഷൻ. ഞാൻ ഉദ്ഘാടന പ്രസംഗം തുടങ്ങുമ്പോൾ ചില അധ്യക്ഷന്മാർ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഒരു കല്യാണത്തിന് പോകണം കേട്ടോ, അതുകൊണ്ട് ഞാൻ പോകും. അധ്യക്ഷനാ, അധ്യക്ഷന്റെ അർത്ഥം അറിഞ്ഞിട്ടില്ല. സ്വാഗതം പറയുന്ന ആൾ ഈ അർത്ഥമൊന്നും അറിയാറില്ല. ആരാണ് കൂടുതൽ പ്രശസ്തി ആ വ്യക്തിക്കാണ് സ്വാഗതം എന്ന് ഒടുവിൽ ആ ഇന്നത്തെ അധ്യക്ഷൻ നമ്മുടെ രാമൻകുട്ടിയേട്ടൻ എന്ന് പറയും. സത്യം ജ്ഞാനം അത് അനന്തമാണ്. അനന്തം എന്ന് പറഞ്ഞാൽ തുടക്കമില്ല, അവസാനവുമില്ല. എവിടെ നിന്ന് തുടങ്ങി? തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല. നമ്മൾ വെറുതെ എങ്ങനെ പറയുമല്ലോ എത്ര കൊല്ലം മുമ്പേ അത് തുടങ്ങിയത്. അത് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും തുടങ്ങിയതും അവസാനമൊക്കെ ഉണ്ട്. സത്യം ജ്ഞാനമായിട്ട് വരുമ്പോൾ അനന്തമാണ്. എവിടുന്ന് തുടങ്ങി അറിയില്ല. ഈ ഭാവം നമ്മളിൽ ഇല്ലാതെയാവുന്നു. ആ ഇല്ലാതെയാവുന്ന അവസ്ഥയെ നിങ്ങൾ ഹനുമാൻ എന്ന് വിളിച്ചോളൂ. ഹനുമാന് വട ഇഷ്ടമാണ്. വടയുടെ പ്രത്യേകത, എവിടുന്നാ വട തുടങ്ങി? ഒരു വട എടുത്ത് കയ്യിൽ വെക്കുക. വടപ്പ് എവിടുന്ന് ആരംഭിച്ച്? ഇല്ല, അതിന് ആരംഭമില്ല. അവസാനം എവിടെയാണ് വടയുടെ? അതുമില്ല. പലതും പ്രതീകമായിട്ട് വരുന്നത് വലിയ അർത്ഥങ്ങൾ എങ്ങനെയോ അതിൽ വരുന്നുണ്ട്. ഇക്കാരണം കൊണ്ടാണ് സത്യം ജ്ഞാനം അനന്തം, അതാണ് ബ്രഹ്മം. നമ്മൾ ബ്രഹ്മത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളത് ഉറച്ച് മനസ്സിലാക്കണം. വിശ്വസിക്കില്ല വേണ്ട, ആ സത്യത്തെ അംഗീകരിക്കണം, അറിയണം.
നമ്മൾ ഈ ബ്രഹ്മത്തിൻ്റെ ഒരു ഭാഗമാകുമ്പോൾ വേറിട്ട ചിന്തയുണ്ടോ? അതും നമുക്കല്ലേ, എല്ലാം നമ്മുടെ മക്കളല്ലേ. എല്ലാ ജീവികളുടെ കുട്ടികളും നമ്മുടെ കുട്ടികളായതുകൊണ്ടാണല്ലോ എല്ലാ ജീവികളുടെ കുട്ടികൾക്കും എന്തൊരു ചന്തമാണ് കുട്ടികളെ കാണാൻ. ഏത് ജീവിയുടെയും ജന്മസിദ്ധമായ സ്വഭാവം കാണിക്കുന്നു, അല്ലാതെ ഹിംസ്ര ജന്തു അങ്ങനെയൊക്കെ ഒരു ഉണ്ടോ? ഒരു ജന്തു അതിന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വിധിച്ചത് അത് ഭക്ഷിക്കണമെന്നുള്ളതല്ലാതെ ഹിംസ്ര ജന്തു എന്നൊക്കെ പറയുന്നത് ചിന്തിക്കണം ഭാഷ കൈകാര്യം ചെയ്യുമ്പോൾ. ആ ബ്രഹ്മം സത്യജ്ഞാനമനന്തം ബ്രഹ്മ. ഇത് എത്രയോ കൊല്ലം മുമ്പ് സായിബാബയുടെ പ്രസംഗത്തിൽ നിന്നാണ് കേട്ടത്. പിന്നീടും ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഇത് കൂട്ടി. അപ്പം ആദ്യം മുതൽക്കേ കേട്ട് ശീലിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഈ അർത്ഥത്തിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ ഭേദചിന്ത നഷ്ടപ്പെടും. അല്ല, അർത്ഥത്തിലേക്ക് നീങ്ങണമെങ്കിൽ ഞാൻ ദിവസേന പെരുമാറുന്ന ഇന്ന ആൾ അയാൾക്ക് ഇതറിയില്ലല്ലോ, നമുക്ക് ബാധകമല്ല. ഒരു ജ്ഞാനത്തിനും ഇത് ബാധകമല്ല. വേറെ ആൾക്ക് അറിയോ അറിയില്ലേ എന്ന് വേണ്ട, നാം പറഞ്ഞുകൊണ്ടിരിക്കണം സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ. നമസ്കാരം.